ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കടപ്പുറം ആറങ്ങാടിയിൽ തെരുവു നായ്ക്കളുടെ ആക്രമണം തുടരുന്നു. വീട്ടുമുറ്റത്തെ കൂട് പൊളിച്ച് ആടിനെ കടിച്ചു കൊന്നു. ആറങ്ങാടി ഉപ്പാപ്പ പള്ളിക്കടുത്ത് പുതിയകത്ത് വീട്ടിൽ ഷാഹുഹാജിയുടെ വീട്ടിലെ ആടിനെയാണ് തെരുവു നായ്ക്കൾ കൂട്ടത്തോടെ എത്തി വകവരുത്തിയത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയെങ്കിലും കൂടിന്റെ കമ്പികൾ വളച്ച് ആടിനെ തെരുവു നായ്ക്കൾ കടിച്ചു കൊന്നിരുന്നു. കടപ്പുറം പഞ്ചായത്തിൽ തെരുവു നായ്ക്കളുടെ ആക്രമണം വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 15 പേരെ തെരുവു നായ്ക്കൾ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.